സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു S C E R T text book discussion സെഷനിലേക്ക്. നമ്മൾ ഇന്ന് നോക്കുന്നത് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം അഥവാ ബേസിക് സയൻസിലെ രണ്ടാമത്തെ പാർട്ട് ടെക്സ്റ്റ് ബുക്കാണ്. സെക്കൻഡ് പാർട്ട് ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് ചാപ്റ്റർ അല്ലെങ്കിൽ നമ്മുടെ സിക്സ്ത് ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്കറിയാം, സെക്കൻഡ് പാർട്ട് ടെക്സ്റ്റ് ബുക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ അഞ്ച് ചാപ്റ്റേഴ്സാണ് നമുക്ക് ടോട്ടൽ പഠിക്കാനുള്ളത്. One two three four five. Okay, first പാർട്ടിലും അഞ്ച് ചാപ്റ്റർ തന്നെയാണ്, സെക്കൻഡ് പാർട്ടിലും അഞ്ച് ചാപ്റ്റർ തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അതിലെ ആറാമത്തെ ചാപ്റ്റർ അല്ലെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് പാർട്ടിലെ ഫസ്റ്റ് ചാപ്റ്റർ, അതായത് ഒന്നിച്ച് നിലനിൽക്കാം എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററാണ് നമ്മളിപ്പോൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, വളരെ എളുപ്പമുള്ള ഒരു ചാപ്റ്ററാണ്. നമ്മുടെ ഡൈവേഴ്സിറ്റിയെ കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ഒരു പിന്നെ എന്താ പറയേണ്ടത്, നമ്മളൊരു ഒരു ആഹാര ശൃംഖലയെക്കുറിച്ചും അവിടുത്തെ ജീവജാലങ്ങളെക്കുറിച്ചൊക്കെയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, ഒന്നോ രണ്ടോ ചുരുക്കം ചില പോയിന്റ്സ് മാത്രമേ നമ്മളവിടെ പഠിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വളരെ ചെറിയ സമയത്തിൽ അത് നമുക്ക് നോക്കാം. ഇവിടെ ദാ ഒന്നിച്ച് നിലനിൽക്കാം. ഇവിടെ ഒരു അക്വേറിയത്തിൻ്റെ ഒരു ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അക്വേറിയത്തിൻ്റെ ചിത്രം എന്ന് വെച്ചാൽ നമുക്കറിയാം, ജലാശയങ്ങളൊക്കെ ജീവിച്ച് വളർന്ന വിശാലമായ ജലാശയങ്ങളൊക്കെ വളർന്ന് ഇരിക്കുന്ന മത്സ്യങ്ങളൊക്കെ ഇവിടെ ഒരു അക്വേറിയത്തിൽ ചെറിയൊരു ചില്ലും കൂട്ടിനുള്ളിൽ നമ്മൾ കൊണ്ട് ആക്കിയപ്പോഴുള്ള അവരുടെ ഒരു ചിന്തയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി മാത്രം കൊടുത്തതാണ്, നമ്മളതിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പോൾ ഇവിടെയൊക്കെ കുട്ടികൾക്ക് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജസ്റ്റ് ഇങ്ങനെ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ട് ഇവിടെ വരുന്നത് ഇത്രയേ ഉള്ളൂ. ആവാസ വ്യവസ്ഥ അഥവാ ഇക്കോസിസ്റ്റം എന്ന് വെച്ചാൽ എന്താണെന്നാണ് നമ്മൾ ആദ്യം തന്നെ ഇവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ആവാസ വ്യവസ്ഥ അഥവാ ഇക്കോസിസ്റ്റം നോക്കിയേ, ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് നമ്മൾ പറയുന്നത്. ആവാസം ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും ഉൾപ്പെടുന്നതും അവയുടെ പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്നതുമായ സംവിധാനമാണ് ആവാസ വ്യവസ്ഥ അഥവാ ഇക്കോസിസ്റ്റം. ജീവിയ ഘടകങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ജീവജാലങ്ങളൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഒരു ജലാശയം നമ്മൾ എടുത്താൽ അവിടെ ജീവജാലങ്ങളുണ്ട്, ജീവനുള്ളവയുണ്ട് അല്ലേ? പിന്നെ ജീവനില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്, അതിൽ കല്ലും മണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അങ്ങുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒത്തുചേർന്നിട്ടാണ് നമ്മൾ എന്തുണ്ടാവുന്നത്, ഒരു ഒരു ജലാശയം ഉണ്ടാവുന്നത് അല്ലേ? അത് ശരിക്ക് അവിടെ ജീവിക്കുന്ന ജീവികളുടെ ഒരു ആവാസ വ്യവസ്ഥയാണ്. അപ്പോൾ ആ ഒരു ജലാശയം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ ജീവിയ ഘടകങ്ങളുണ്ട്, അതുപോലെ തന്നെ ആരുണ്ട്, അജീവിയ ഘടകങ്ങളും അവിടെയുണ്ട്. അപ്പോൾ അത് രണ്ടും തമ്മിലുള്ള പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്ന സംവിധാനത്തെയാണ് നമ്മൾ ശരിക്ക് ആവാസ വ്യവസ്ഥ എന്ന് പറയുക. ഓക്കെ, ക്ലിയർ അല്ലേ? ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെ നമ്മൾ ആവാസം എന്ന് പറയും. ക്ലിയർ. അപ്പോൾ നമ്മളിപ്പോൾ ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാടിനെ നമ്മൾ പൊതുവെ ആവാസം എന്നാണ് പറയുക. ആവാസം, ആവാസ വ്യവസ്ഥ വെച്ചാൽ എന്താണ്? നമ്മൾ ചുറ്റു വസിക്കുന്ന ഈ ഒരു നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും എല്ലാം ഉൾപ്പെടുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു കാര്യം. ഓക്കെ, അത് ഒരു സിസ്റ്റമാണ്, ഒരു ഇക്കോ സിസ്റ്റം എന്ന് പറയും. ആണ് വളരെ പ്രധാനപ്പെട്ട നിങ്ങൾ രണ്ട് പോയിന്റ് ഇവിടെ പഠിക്കാനുള്ളത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് വരുന്നത്, ഇവിടെ കുറേ ആവാസ വ്യവസ്ഥകൾ തന്നിട്ടുണ്ട്. ഒരു ജലാശയം തന്നിട്ടുണ്ട് അല്ലേ, ഒരു വയൽ തന്നിട്ടുണ്ട്, പിന്നെ ഇതാ ഒരു പൂന്തോട്ടം തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു വനം തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടെ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള ജീവി ഘടകങ്ങളും മറ്റെന്തൊക്കെ കാര്യങ്ങൾ കാണുന്നുണ്ടെന്നൊക്കെയുള്ള കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊന്നുമില്ല, ഒരു നിരീക്ഷണം മാത്രമാണ്, മനസ്സിലായില്ലേ? ഒരു കുട്ടി ഒരു എന്താണ് ഒരു കുളക്കരയിൽ പോയി നിൽക്കുന്നു, അല്ലെ ഒരു കുളത്തിൽ മത്സ്യങ്ങളൊക്കെ കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ അനുഭവം മാത്രം കൊടുത്തു എന്നുള്ള അതിൽ പോയിന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് വായിച്ചു നോക്കാം, അത്ര മാത്രമേ ഉള്ളൂ. ക്ലിയർ? അതാണ് ഇവിടെ ആദ്യത്തെ നമ്മളിതിൽ പഠിക്കുന്നത്. ഇനി നോക്കി, ആഹാരത്തിനായി എന്ന് പറയുന്നൊരു സെഷൻ ഉണ്ട്. ഇതാണ് ഇമ്പോർട്ടൻറ്റ്. ഇവിടെ നമുക്കറിയാം പല ജീവികളും പ്രകൃതിയിൽ നിന്നാണ് അവർക്ക് വേണ്ട ആഹാരങ്ങൾ ഉണ്ടാ ശേഖരിക്കുന്നത് അല്ലേ. ഇപ്പം സ്വയം നിർമ്മിക്കുന്നവയുണ്ട് അല്ലേ. ഇപ്പം സസ്യജാലങ്ങളൊക്കെ ഹരിതസസ്യങ്ങളൊക്കെ അവർക്ക് വേണ്ട ആഹാരം സ്വയം നിർമ്മിക്കുന്നുണ്ട്. എന്നാലും മറ്റു ജീവജാലങ്ങൾ എന്താണ് മറ്റുള്ള കാര്യങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട് അല്ലേ. അപ്പം ആഹാരം സ്വയം നിർമ്മിക്കപ്പെടുന്നവരുണ്ട്, നിർമ്മിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ എന്താണ് ചില കാര്യം ജീവികളെ അല്ലേ വേട്ടയാടിക്കൊണ്ടും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ ഭക്ഷണമാക്കുന്ന തരത്തിലുള്ള ജീവജാലങ്ങളും ഉണ്ട് അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു നെറ്റാണ്, ഇതൊരു ചെയിനാണ്. ക്ലിയർ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ഇവിടെ ഒരു ചിത്രം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി, ഒരു പാമ്പ് ഒരു തവളയെ കഴിക്കുന്ന ഒരു ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നോക്കിയേ, നിങ്ങൾ ശരിക്കും നോക്കണം. എന്താ നീർക്കോലി തവളയെ പിടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. നീർക്കോലി തവളയെ ആഹാരമാക്കുന്നു. തവള എന്തിനെല്ലാമാണ് ആഹാരമാക്കുന്നതെന്നാണ് ഇവിടെ ചോദിച്ചത് അല്ലേ. അപ്പോൾ നീർക്കോലി തവളയെ പിടിച്ച് തിന്നുന്നു അല്ലേ. തവള ചിലപ്പോൾ എന്തിനായിരിക്കും തിന്നുക? അതിനേക്കാൾ ചെറിയ ജീവികളായിട്ടുള്ള പുൽച്ചാടികളൊക്കെ പുഴുക്കളെ അല്ലെ പുൽച്ചാടിയെ തിന്നുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഈ പുൽച്ചാടി എന്തായിരിക്കും കഴിച്ചിട്ടുണ്ടാവുക? പുൽച്ചാടി കഴിക്കുന്നത് എന്തായിരിക്കും? ചില പുല്ലൊക്കെ ആയിരിക്കും അല്ലേ, ചെറിയ ചെറിയ സസ്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവുകയാണ്. അതാണ് ഇവിടെ ഇതാ ഒരു ചിത്രം നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കി, ഏറോ മാർക്കറ്റ് ഇതാ ഇവിടെ ചില പുല്ല്, കുറ്റിപ്പുല്ലുകൾ അല്ലേ, പുൽ പുൽച്ചെടികൾ ഇവിടെ തന്നിട്ടുണ്ട്. ആ പുല്ലിൽ നിന്ന് നോക്കി നേരെ പുൽച്ചാടി എന്ന് പറഞ്ഞാൽ ആ പുല്ലിനെ ഭക്ഷണമാക്കുന്ന ജീവികളാണ് പുൽച്ചാടികൾ എന്ന് പറയുന്നത് അല്ലേ. സസ്യങ്ങൾ, സസ്യങ്ങളെ ഭക്ഷണമാക്കുന്നതാണ് പുൽച്ചാടി. ഈ പുൽച്ചാടിയെ ഭക്ഷണമാക്കുന്ന ജീവിയാണ് ഇവിടെ തവളയുടെ ചിത്രം നമുക്ക് തന്നത്. ആ തവളയെ ഭക്ഷിക്കുന്ന ജീവിയായിട്ടാണ് ഇവിടെ പാമ്പിനെ തന്നത് അല്ലേ. ഇത്തരത്തിൽ ഇത് ഒരു ചെയിൻ, നമ്മൾ ശരിക്കും നോക്കിയാൽ ഒരു ചെയിനായിട്ട് ഇങ്ങനെ പോവുകയാണ്. ശരിക്കും മനസ്സിലാവില്ല. ഇതാ ആദ്യം സസ്യങ്ങളാണ്, ഹരിത സസ്യങ്ങളാണ്. അതിനെ പുൽച്ചാടി ഭക്ഷണമാക്കുന്നു, പുൽച്ചാടിയെ തവള ഭക്ഷണമാക്കുന്നു, തവളയെ പാമ്പ് ഭക്ഷണമാക്കുന്നു. ഇനിയിപ്പോൾ നമ്മളൊരു മയിലിനൊക്കെ ഉൾപ്പെടുത്തിയാൽ നമുക്ക് എന്ത് വേണം പറയാം? മയിൽ പാമ്പിനെ ഭക്ഷണമാക്കുന്നു എന്നൊക്കെ പറയാം അല്ലേ. അതങ്ങനെ കണക്ട് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പൊതുവെ നിങ്ങൾ പണ്ട് പഠിച്ചിട്ടുണ്ടാവും. എന്താണ് ആഹാര ശൃംഖല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഭക്ഷ്യ ശൃംഖല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പഠിച്ചതായിരിക്കും. ഓർമ്മയുണ്ടല്ലോ, ഫുഡ് ചെയിൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. പലതരത്തിലുള്ള ഭക്ഷ്യ ശൃംഖലകളൊക്കെ എഴുതാനും വായിക്കാൻ എഴുതിയിട്ട് തയ്യാറാ ചിത്രങ്ങളൊക്കെ വരച്ച് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടാവും. അതാണ് ഇവിടെ കൊടുത്തത്. ഇനി നോക്കിയേ, അതാ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്, ജീവജാലങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് ശൃംഖലകൾ ആഹാരബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമോ എന്ന് അവരോട് ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളതിലേക്കൊന്നും പോകുന്നില്ല. ഇതാ ആ ചിത്രം വെച്ചിട്ടാണ് ഇതാ ഒരാൾ തയ്യാറാക്കി നോക്കിയതാ. പുല്ല്, പുല്ലിനെ മാൻ കഴിക്കുന്നു. ഇവിടെ മാനിൻ്റെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ. മാനിൻ്റെ ചിത്രം നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. മാനിതാ ഇവിടെയുണ്ട്, ഇവിടെ മാനുണ്ട്. അപ്പോൾ ആ പുല്ലിനെ മാൻ കഴിക്കുന്നു അല്ലേ, മാനിനെ സിംഹം കഴിക്കുന്നു. ഒരു ഒരു ആഹാര ഒരു ഭക്ഷ്യശൃംഖലയാണ് അല്ലെങ്കിൽ ഒരു ബന്ധമാണ്. കഴിഞ്ഞു അല്ലേ, അത്രയേ ഉള്ളൂ. ഇനി നോക്കിയാൽ പുൽച്ചാടി എന്ന് തന്നിട്ടുണ്ട്. പുൽച്ചാടി എന്തായാലും എന്താണ് കഴിക്കുക? പുല്ല് തന്നെയാണ് കഴിക്കുക അല്ലേ. അപ്പോൾ പുല്ല് പുൽച്ചാടി കഴിക്കുന്നു. പുൽച്ചാടിയെ ആര് കഴിക്കുന്നു? തവള കഴിക്കുന്നു എന്ന് പറയാം. തവളയെ പാമ്പ് കഴിക്കുന്നു, നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞു. തൊട്ട് താഴെ നോക്കിയാൽ പുൽ പുഴുവാണ്. പുഴുവും കഴിക്കുന്നത് തന്നെയാണ് പുൽച്ചാടി തന്നെ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. പുൽച്ചാ സോറി പുല്ലിനെ കൊടുക്കാം.
ആ പുല്ലിനെ പുഴു കഴിക്കുന്നു, പുഴുവിനെ ആര് കഴിക്കുന്നു? കോഴി കഴിക്കുന്നു, കോഴിയെ മനുഷ്യൻ കഴിക്കുന്നു അല്ലേ, അല്ലെ മറ്റെന്തെങ്കിലും ജീവികളെ പിടിച്ച് കഴിക്കുന്നു. എന്നിങ്ങനെ പലതരത്തിലുള്ള ആഹാര ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഒരു ആവാസ വ്യവസ്ഥ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ആഹാര ബന്ധങ്ങൾ ഉണ്ടാവും എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഇനി ഇവിടെ നോക്കിയേ, ആഹാര ബന്ധങ്ങളെ ഭക്ഷ്യശൃംഖല എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള ആഹാര ബന്ധങ്ങളെയാണ് നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞ പോലെ ഭക്ഷ്യശൃംഖല അഥവാ ഫുഡ് ചെയിൻ എന്നാണ് നമ്മൾ പറയുക. ഫുഡ് ചെയിൻ എന്ന് നമ്മൾ പറയാറുണ്ട്. മനസ്സിലായില്ലേ? ക്ലിയർ? ഇതാ ഇവിടെ കൊടുത്തുള്ള ഓരോന്നും ഫുഡ് ചെയിൻസ് ആണ്. ഇതൊക്കെ ഓരോന്നും എക്സാമ്പിൾസ് ആണ്, ഫുഡ് ചെയിൻ എക്സാമ്പിളാണ്. ഇനി ഇവിടെ ഒരു പോയിന്റ് നോക്കിക്കോ, ഭക്ഷ്യശൃംഖലകളിലെ ആദ്യ കണ്ണി എപ്പോഴും ഹരിത സസ്യമായിരിക്കും. അത് ശരിക്കും മനസ്സിലാക്കണം. കാരണം ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി എപ്പോഴും ആര് തന്നെയാണ്? ഹരിത സസ്യങ്ങളാണ് ഉണ്ടാവുക. അവരാണ് ഉൽപ്പാദകർ എന്ന് നമ്മൾ അറിയപ്പെടാറുണ്ട് അല്ലേ? പ്രൊഡ്യൂസേഴ്സാണ് അവർ, ഉൽപ്പാദകരാണ്. ക്ലിയർ അല്ലേ? പിന്നെ എന്ത് ചെയ്യുന്നു, ഈ ഹരിത സസ്യങ്ങളെ കഴിക്കുന്ന മറ്റു ജീവജാലങ്ങളുണ്ട്, അവരെ നമ്മൾ എന്ത് വിളിക്കാറുണ്ട്? ഏ ഉപഭോക്താവ് എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. അതിലൊക്കെ വരാം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയേ, അവസാന കണ്ണിയായി വരുന്നത് പൊതുവെ മാംസഭോജികളായിരിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ആദ്യത്തെ സസ്യ ഹരിത സസ്യങ്ങൾ തന്നെയാണ് ആദ്യ കണ്ണിയായിട്ട് വരുന്നത്. എന്നാൽ അവസാന കണ്ണിയായിട്ട് എപ്പോഴും ഉണ്ടാകുന്ന ആരാണ്? മാംസഭോജികളാണ്. അതായത് തൊട്ട് മുന്നേ നമ്മൾ സിംഹത്തിനെ കണ്ടത് അല്ലെങ്കിൽ മനുഷ്യന്മാരൊക്കെ കണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ മാംസഭോജികളായിരിക്കും അവസാനം വരുന്നത്. ഇടയ്ക്കുള്ളവ സസ്യഭോജികളോ മിശ്രഭോജികളോ ആകാം. ഓക്കെ, അതായത് ഒരു ഭക്ഷ്യബന്ധത്തിൽ ശൃംഖല എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് വരുന്നതൊക്കെ എന്തുമാവാം? സസ്യഭോജികളാവാം, അല്ലെങ്കിൽ എന്താവാം? മിശ്രഭോജികളാവാം. ഇതാ നോക്കിയാൽ നമ്മളിപ്പോൾ ഇതാ ഇതാ ഇവിടെ തന്നെ നോക്കാം. ഞാനൊരു പുല്ല്, ഇതാ ഒരു മിനിറ്റ്. ഓക്കെ, നമ്മളിപ്പോൾ ഇതാ ഒരു പുല്ല് നമ്മളിവിടെ എടുത്തു. പുല്ലിനെ പുൽച്ചാടി കഴിക്കുന്നു. പുൽച്ചാടിയെ നമുക്ക് വേണമെങ്കിൽ ഒരു തവളയെ കൊണ്ട് കഴിപ്പിക്കാം. തവളയെ ആര് കഴിക്കുന്നു? പാമ്പ് കഴിക്കുന്നു. നിങ്ങൾ നോക്കിയേ, ആദ്യത്തെ കണ്ണി എപ്പോഴും ഭക്ഷ്യ ഭക്ഷ്യ ശൃംഖലയിൽ ആരാണ്? ഇതാ ഹരിത സസ്യങ്ങളാണ് ഉണ്ടാവുക അല്ലേ? ആദ്യത്തെ കണ്ണിയായിട്ട് വരുന്നത് ഹരിത സസ്യങ്ങളാണെന്നുള്ളതിൽ ഒരു സംശയമില്ല, അത് പുല്ലാണ്. പിന്നെ ഏറ്റവും അവസാനം വരുന്ന പറഞ്ഞു എന്താണ്? ഒരു മാംസഭോജിയായിരിക്കും എന്ന് പഠിച്ചത്. പാമ്പ് തവളയെ കഴിക്കുന്നത് വെച്ചാൽ മാംസമാണ്, മാംസഭോജിയാണ്. അതിനിടയിലുള്ളവർ ആരായിരിക്കാം? മിസ് സസ്യഭോജികളാവാം അല്ലെങ്കിൽ മിശ്രഭോജികളാവാം എന്നാണ് പറഞ്ഞത്. നോക്കിയേ, സസ്യഭോജികളാ, പുൽച്ചാടി പുല്ലിനെ കഴിക്കുന്നത് ഒരു സസ്യഭോജിയാണ്. തവള പുൽച്ചാടിയെ കഴിക്കുന്നുണ്ട്, മറ്റെന്തെങ്കിലും കഴിക്കാം അല്ലേ? ഇനിയിപ്പോൾ മനുഷ്യൻ വന്നാൽ മനുഷ്യനും രണ്ടും കഴിക്കാറുണ്ട്. അപ്പം മിശ്രഭോജികളാവും, എന്തും ആവാം എന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ. നിങ്ങൾ ആ ഒരു പോയിന്റ് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ അത് കൊടുത്തു എന്നേ ഉള്ളൂ. ഭക്ഷ്യ ശൃംഖലയിലെ ആദ്യത്തെ കണ്ണി എപ്പോഴും ആരായിരിക്കും? ഹരിത സസ്യങ്ങളായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. രണ്ടാമത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താണ്? ഏറ്റവും അവസാനം എപ്പോഴും മാംസഭോജികളായിരിക്കും, അതിൻ്റെ ഇടയിൽ മിശ്രഭോജികളുണ്ടാവാം അല്ലെങ്കിൽ സസ്യഭോജികളുണ്ടാവാം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കും. അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തൊരു ബന്ധം നോക്കിയേ, ഇതാ പുല്ല്. ഈ പുല്ലിനെ കഴിക്കുന്ന രീതിയിൽ ഇവിടെ കുറേ കാര്യങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും നോക്കിയാൽ മനസ്സിലാവും. ഇതാ ഇവിടെ നമുക്ക് ചിത്രം തന്നിട്ടുണ്ട്. പുല്ലിനെ തന്നെ ഇതാ മുയൽ പുല്ല് കഴിക്കുന്നുണ്ട്. അത് പിന്നെയോ മുയലിൻ്റെ കൂടെ തന്നെ കുറേ ആളുകൾ പുല്ല് പിന്നെ പുല്ല് കഴിക്കുന്നുണ്ട് അല്ലേ? ആരെല്ലാണെന്ന് നോക്കി നമുക്കിതാ മുയൽ കഴിക്കുന്നുണ്ട് പുല്ല്, ആട് പുല്ല് കഴിക്കുന്നുണ്ട്, പിന്നെ പുഴു കഴിക്കുന്നുണ്ട്, പുൽച്ചാടി കഴിക്കുന്നുണ്ട്. ഇവരെല്ലാവരും എന്ത് തന്നെയാണ്? പുല്ല് കഴിക്കുന്നവരാണെന്നില്ല കൊടുത്തു. അതേപോലെ തന്നെ ഇതാ പുല്ല് നേരെ ഇങ്ങോട്ട് വന്നതാ ആരാന്ന്? മാൻ. മാനും പുല്ല് തന്നെയാണ് കഴിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത്രയും നേരം ഒറ്റ ഒന്നേ കഴിക്കുന്നുള്ളൂ, ഒരെണ്ണത്തിന് മാത്രമേ നമ്മൾ ചിത്രീകരിച്ചിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഒരു പുല്ലിനെ തന്നെ ഒരുപാട് ആളുകൾ കഴിക്കുന്നുണ്ട്. ഇനി അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം കഴിക്കുന്ന ജീവികളാണ് ഇവിടെ കൊടുത്തത്. നോക്കിയേ, മുയലെടുത്ത് കഴിഞ്ഞാൽ മുയലിനെ സിംഹം കഴിക്കുന്നുണ്ട്, പിന്നെ മുയലിനെ പുലി കഴിക്കുന്നുണ്ട്, മുയലിനെ തന്നെ മനുഷ്യനും കഴിക്കുന്നതായിട്ടാണ് ഇവിടെ ചിത്രീകരിച്ചത് അല്ലേ? മുയലിനെ തന്നെ ഇവരെല്ലാവരും കഴിക്കുന്നു. ആടിനെയും അതുപോലെ തന്നെയാണ് ഇവരെല്ലാവരും കഴിക്കുന്നുണ്ട്. ഓക്കെ, അതിൽ സിംഹവും പുലിയും എടുത്താൽ അവർ മാനിനെ കഴിക്കുന്നുണ്ട് അല്ലേ. മനുഷ്യൻ ഇതാ മനുഷ്യനെ നേരെ നോക്കി ഇതാ കോഴിയെ കഴിക്കുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ട് ചെയ്ത കാര്യങ്ങളാണ്. ഈ പുഴുവിനെ കോഴി കഴിക്കുന്നു, കോഴിയെ മനുഷ്യൻ കഴിക്കുന്നു അല്ലേ. പുഴുവിനെ തവള കഴിക്കുന്നു, തവളയെ പാമ്പ് കൊണ്ടുപോകുന്നു, പാമ്പിനെ പരുന്ത് കൊണ്ടുപോകുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ട് ചെയ്ത് അവർ പുല്ലിൽ നിന്നും തുടങ്ങിയതാണ് അല്ലേ അല്ലേ. ഇതാണ് ആദ്യത്തെ കണ്ണി അഥവാ എന്തു പറയുക, നമ്മൾ ഈ പറഞ്ഞ ഹരിത സസ്യങ്ങളെന്ന് പറയും അല്ലേ. ഇതാണ് ആദ്യത്തെ കണ്ണി. ആ ഹരിത സസ്യത്തിൽ നിന്ന് തുടങ്ങിയിട്ട് അതിൻ്റെ ഇടയിൽ ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിന്നുകയും തിന്നപ്പെടുകയും ചെയ്യുന്നുണ്ട് അല്ലേ. തിന്നുന്നുണ്ട്, എന്നാൽ അവർ മറ്റുള്ളവരാൽ തിന്നപ്പെടുകയും ചെയ്യുന്നുണ്ട്. ക്ലിയർ അല്ലേ? അങ്ങനെയുള്ള ഈ മൊത്തത്തിലുള്ള ഒരു കണക്ഷൻ കണക്ഷൻ ഈ ഒരു ബന്ധത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഭക്ഷ്യശൃംഖലാ ജാലം. അഥവാ കൃത്യമായിട്ട് പഠിക്കേണ്ട കാര്യമുണ്ട്, ഫുഡ് വെബ് എന്നാണ് നമ്മൾ പറയുക. അതാ വിവിധ ഭക്ഷ്യശൃംഖലകൾ ഒന്നിച്ചു ചേർന്നുണ്ടാകുന്നതാണ് ഭക്ഷ്യശൃംഖലാ ജാലം അഥവാ ഫുഡ് വെബ് എന്ന് പറയുന്നത്. ഫുഡ് മറ്റേത് ഫുഡ് ചെയിനാണ്, ഓക്കെ, ശൃംഖലയാണ്. ഇത് ശൃംഖല ജാലമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്താണ്? വെബാണ്, വലയാണ്. ഓക്കെ, അപ്പോൾ ഭക്ഷ്യശൃംഖല ജാലം അഥവാ ഫുഡ് വെബ് എന്നാണ് നമ്മൾ പറയുക. ക്ലിയർ? പ്രകൃതിയിൽ ഭക്ഷ്യശൃംഖല ജാലമാണ് ശരിക്കും ഉള്ളത്. നമ്മൾ ഏത് ആവാസ വ്യവസ്ഥ എടുത്താലും അവിടെ ഉള്ളത് ഏതാണ്? ഭക്ഷ്യശൃംഖല ജാലമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതാണ് ഇവിടെ പ്രത്യേകം കൊടുത്തത്. ക്ലിയർ? അപ്പോൾ അതെന്താണെന്നില്ല മനസ്സിലായി. വിവിധ ഭക്ഷ്യ ശൃംഖലകൾ ഒന്നിച്ചു ചേർന്നുണ്ടാകുന്നതിനെ ഭക്ഷ്യശൃംഖല ജാലം എന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, പ്രകൃതിയിൽ കാണുന്ന ആഹാര ബന്ധങ്ങളെ പൊതുവേ നമ്മൾ ഭക്ഷ്യശൃംഖലയായിട്ടാണ് പറയുക. എന്നാൽ ഭക്ഷ്യശൃംഖലകളെല്ലാം ഒന്നിച്ചു ചേർന്ന് മിക്സഡ് ആയിട്ടാണെങ്കിൽ നമ്മളതിനെന്ത് വിളിക്കും? ഭക്ഷ്യശൃംഖല ജാലം എന്നാണ് നമ്മൾ പറയുക. ഓക്കെ, അത് കിട്ടി. അടുത്തതാ ഉൽപ്പാദിപ്പിക്കുന്നവരും ഉപയോഗിക്കുന്നവരും എന്ന് പറഞ്ഞൊരു ഹെഡിങ് ഇവിടെ തന്നിട്ടുണ്ട്. ഉൽപ്പാദിപ്പിക്കുന്നവരും ഉപയോഗിക്കുന്നവരും എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സമൂഹ നമ്മുടെ ഈ ഒരു പിന്നെ എന്താണ് പരിസ്ഥിതി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഭക്ഷണ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ജീവികളായിട്ട് എന്താ ഉണ്ടാവുക? എല്ലാം സസ്യങ്ങളാണല്ലേ. സസ്യങ്ങൾ അവർക്ക് വേണ്ട ആഹാരങ്ങൾ സ്വയം എന്ത് ചെയ്യുന്നുണ്ട്? ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട് അല്ലേ. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അവരെ വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാം നമ്മൾ അറിയുന്നതാണ്. അതുതന്നെയാണ് ഇവിടെ പറയുന്നത്. നോക്കാം, ഹരിത സസ്യങ്ങൾ സ്വയം ആഹാരം നിർമ്മിക്കുന്നു, അതിനാൽ അവ ഉൽപ്പാദകർ എന്നറിയപ്പെടുന്നു. ഒരു സംശയം വേണ്ട, അവർക്ക് വേണ്ട ആഹാരം അവർ സ്വയം തന്നെയാണ് നിർമ്മിക്കുന്നത്, അതുകൊണ്ട് അവരെ ഉൽപ്പാദകർ എന്നാണ് നമ്മൾ പറയുക. ക്ലിയർ? ആഹാരത്തിനായിട്ട് മറ്റു ജീവികളെ ആശ്രയിക്കുന്ന ജീവികളെ ഉപഭോക്താക്കൾ എന്ന് നമ്മൾ വിളിക്കുന്നു. ഓക്കെ, ഹരിത സസ്യങ്ങൾ സ്വയം ആഹാരം നിർമ്മിക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ അവരെ എന്ത് വിളിക്കുന്നു? ഉൽപ്പാദകർ എന്നാണ് പറയുക. അപ്പോൾ ഒരു ഭക്ഷ്യശൃംഖലയിൽ അല്ലെങ്കിൽ ഒരു ഭക്ഷ്യശൃംഖല ജാലം എടുത്താൽ ഉൽപ്പാദകരായിട്ട് എപ്പോഴും ആരായിരിക്കും? ഹരിത സസ്യങ്ങളായിരിക്കും. അപ്പോൾ ആദ്യത്തെ കണ്ണി എന്ന് പറഞ്ഞാലും ഉൽപ്പാദകർ എന്ന് പറഞ്ഞാലും ആര് തന്നെയാണ്? ഹരിത സസ്യങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, ആ പ്രൊഡ്യൂസേഴ്സ് എന്ന് നമ്മൾ പറയാറുണ്ട്. ക്ലിയർ? പിന്നെയോ ആഹാരത്തിനായിട്ട് മറ്റു ജീവികളെ ആശ്രയിക്കുന്ന ജീവികളെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഉപഭോക്താക്കൾ എന്നാണ് പറയുക. അല്ലെങ്കിൽ നമ്മൾ എന്ത് വിളിക്കും? കൺസ്യൂമേഴ്സ് എന്നാണ് പറയുക. ബാക്കിയുള്ളവരൊക്കെ കൺസ്യൂം ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ. അങ്ങനെയുള്ളവരെ നമ്മൾ ഉപഭോക്താക്കൾ എന്നാണ് വിളിക്കുക. അപ്പോൾ ശരിക്കും മനസ്സിലാക്കി, ഇപ്പോൾ ഒരു ഭക്ഷ്യശൃംഖല എടുത്താൽ അവിടെ സിംഹവും പുലിയൊക്കെ ഉണ്ടെങ്കിൽ അവരെന്തായിരിക്കും? അവരൊക്കെ ആശ്രയിക്കുന്നില്ലേ? മറ്റുള്ളവരെ ആശ്രയിക്കുകയോ ചെയ്യുന്നത് അല്ലേ. അവരൊന്നും സ്വയം നിർമ്മിക്കുന്നില്ലല്ലോ, ഉണ്ടോ? അവരെ കയ്യിൽ വെച്ചിട്ട് എന്തെങ്കിലും ആക്കുന്നുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ അവരൊക്കെ എന്ത് തന്നെയാണ് ഈ പറഞ്ഞ ഉപഭോക്താക്കൾക്ക് ഉദാഹരണമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. ക്ലിയർ?
ഇനി മണ്ണോട് ചേർന്ന് കിടക്കുന്നവർ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ഭാഗത്തിലേക്ക് നമ്മൾ പോവാണ്. അപ്പം നമ്മൾ എന്താണ് ഭക്ഷ്യശൃംഖല എന്ന് പഠിച്ചു, അതിൽ ഉപഭോക്താക്കൾ എന്താണെന്ന് പഠിച്ചു, അതുപോലെ തന്നെ ഉൽപ്പാദകർ എന്താണെന്ന് പഠിച്ചു. ഇനി നമ്മൾ അടുത്ത് പഠിക്കുന്നത് വിഘാടകരെ കുറിച്ചാണ്. കാരണം ഇപ്പം നിങ്ങൾ എന്ത് ചെയ്ത, ഇപ്പോൾ ഒരു ഒരു മരം, ഒരു ചെറിയൊരു ഇലയാണെന്ന് വിചാരിക്കും, ഒരു സോറി ഒരു ചെറിയൊരു ചെടി, അതിൽ നിന്നും ഒരുപാട് ഇലകളൊക്കെയുള്ള ചെടിയാണ്. അതിന് ഓരോന്നും വാടുന്നതിനനുസരിച്ച് വാടി എന്ത് ചെയ്യും, നിലത്ത് വീഴുന്നു അല്ലേ, നിലത്ത് വീഴുന്നു. അങ്ങനെ വലിയൊരു തൊടികളൊക്കെ ആണെങ്കിൽ ഒരുപാട് ഒരുപാട് ഇലകൾ വീണിട്ടുണ്ടാവും. ഇന്ന് വീണ അതേ അവസ്ഥയിലായിരിക്കില്ല ആ ഇല നാളെ ഉണ്ടാവുക അല്ലേ. പിന്നീട് അത് മറ്റന്നാൾ ഉണ്ടാകുമ്പോഴേക്കും കുറച്ചും കൂടി മാറി അതിങ്ങനെ വാടി വാടി ഉണങ്ങി ചുരുണ്ട് ഇങ്ങനെ ദ്രവിച്ച് പോകും അല്ലേ. എന്ന് പറഞ്ഞാൽ എന്ത് സാധനങ്ങളായാലും ഇപ്പോൾ ജീവി ചത്തുപോയി, ചെറിയൊരു ജീവി ചത്തുപോയി, അങ്ങനെ ചെറിയൊരു ജീവി ചത്ത് പോയി കഴിഞ്ഞാൽ അത് എപ്പോഴും അതുപോലെ ഉണ്ടാവില്ലല്ലോ. ഇല്ല, ആദ്യം അത് ചത്ത അവസ്ഥയിലുണ്ടാവും അല്ല, എങ്ങനെയാണോ അത് അതുപോലെ തന്നെ ഉണ്ടാവും. പിന്നീട് എന്ത് ചെയ്യും, അത് വിഘടിപ്പിക്കും അല്ലേ. വിഘടിപ്പിച്ച് വിഘടിപ്പിച്ചിട്ട് മറ്റു ജീവികളൊക്കെ വന്ന് കുത്തി സൂക്ഷ്മജീവികളൊക്കെ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലൂടെ എന്ത് ചെയ്യും, മണ്ണോട് അലിഞ്ഞു ചേരും. ആ രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ആ ഒരു ഫംഗ്ഷൻ ചെയ്യുന്ന ടീമിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്, ഏഹ് ഡീകമ്പോസേഴ്സ് അഥവാ വിഘാടകർ എന്നാണ് നമ്മൾ വിളിക്കുക. ഓക്കെ, ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്നത് ബാക്ടീരിയ, ഫംഗസ് മുതലായ സൂക്ഷ്മജീവികളാണ്. ഇവയെ വിഘാടകർ എന്ന് നമ്മൾ വിളിക്കുന്നു. മനസ്സിലാവുന്നില്ലേ? അപ്പോൾ ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ചിട്ട് മണ്ണിനോട് ചേർക്കുന്നത് ആരാണ് ശരിക്കും ചേർക്കുന്നത്? ബാക്ടീരിയ, അതുപോലെ തന്നെ ഫംഗസ് ഒക്കെയാണ്. ബാക്ടീരിയ, ഫംഗസ് മുതലായിട്ടുള്ള സൂക്ഷ്മജീവികളാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ജീവികളെ നമ്മൾ പൊതുവായിട്ട് എന്ത് വിളിക്കുന്നു? വിഘാടകർ അഥവാ ഡീകമ്പോസേഴ്സ് എന്നാണ് നമ്മൾ വിളിക്കുക. എന്നാൽ നേരെ തിരിച്ച് ജൈവ അവശിഷ്ടങ്ങളെക്കുറിച്ച് ഇവിടെ പറയുന്നതല്ല. നിങ്ങളിപ്പോൾ ഒരു പ്ലാസ്റ്റിക് പോയിട്ട് നിങ്ങൾ മണ്ണിൽ കൊണ്ട് എറിഞ്ഞാൽ ഒരിക്കലും അതെന്താവുന്നില്ല, ഇതുപോലെ വിഘടിച്ച് മണ്ണോട് ചേരുന്നൊന്നുമില്ല, അത് അതുപോലെ തന്നെ ഉണ്ടാവും. മനസ്സിലായില്ലേ? ചിലപ്പം കുറച്ച് കീറി പറഞ്ഞിട്ടുണ്ടാവും, എന്നിരുന്നാലും എന്തൊക്കെയുണ്ടോ അത് അതുപോലെ തന്നെ ഉണ്ടാവും. അതൊക്കെ കൊണ്ടാണ് അതൊന്നും വലിച്ചെറിയരുത് എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, വിഘാടകരുടെ പ്രവർത്തന ഫലമായി ജൈവാവശിഷ്ടങ്ങൾ വിഘടിപ്പ വിഘടിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന പോഷക ഘടകങ്ങൾ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് വീണ്ടും ലഭ്യമാകുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വിഘാടകർ എന്ത് ചെയ്യുന്നു? ഈ പറഞ്ഞ ജൈവാവശിഷ്ടങ്ങൾ വിഘടിപ്പിച്ച് മണ്ണോട് ചേർക്കുന്നു. അങ്ങനെ ചേരുമ്പോൾ മണ്ണിൽ എന്തുണ്ടാവുന്നുണ്ട്? പോഷക ഘടകങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അത് പിന്നീടുള്ള സസ്യങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ഓക്കെ, അതൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ വിഘാടകർ എന്താണ്, അവരുടെ ഫംഗ്ഷൻ എന്താണെന്ന് മനസ്സിലായി. ഫംഗസ്, ബാക്ടീരിയ പോലുള്ളവരെയാണ് നമ്മൾ വിഘാടകർ എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ മറ്റുള്ള എന്താണ് പിന്നെ പരൽ മത്സ്യങ്ങളൊക്കെ കൊണ്ട് വിഘാടകരാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഫംഗസ്, ബാക്ടീരിയയൊക്കെയാണ് ശരിക്കും വിഘാടകർക്ക് എക്സാമ്പിൾസ് ആയിട്ട് വരുന്നത്. ഓക്കെ, സൂക്ഷ്മജീവികളാണ്. അടുത്തത് ഇവിടെ നിങ്ങൾ നോക്കിയ ഒരു ചിത്രം ഇവിടെ തന്നിട്ടുണ്ട്. ഉൽപ്പാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ എന്നിവ എന്നിവർ തമ്മിലുള്ളൊരു ബന്ധമാണ് ഇവിടെ തന്നിട്ടുള്ളത് അല്ലേ. ഇതാ ഉൽപ്പാദകർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വിഘാടകർ തന്നിട്ടുണ്ട്, പോഷക ഘടകങ്ങളുണ്ട്, അതുപോലെ തന്നെ ഉപഭോക്താക്കളുണ്ട്. നോക്കാം, ഇവിടെ ഒന്നുമില്ല, അതാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നേ ഉള്ളൂ. നോക്കിയേ, ഉൽപ്പാദകർ, ഈ ഉൽപ്പാദകർ എന്ത് ചെയ്യുന്നുണ്ട്? ആഹാരം നിർമ്മിക്കുന്നുണ്ട് അല്ലേ. അല്ലെങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഉപഭോക്താക്കൾ അതിനെ ആശ്രയിച്ചിട്ട് അവർക്ക് വേണ്ട ആഹാരം ഉണ്ടാക്കുന്നു. എന്ന് വെച്ചാൽ ഉൽപ്പാദകരെ ആശ്രയിക്കുന്നവരാണ് ഉപഭോക്താക്കളെന്ന് നമുക്കറിയാം അല്ലേ. അതാണ് ഒരു ഏറോ മാർക്ക് ഇങ്ങോട്ട് കൊടുത്തത്. ഈ ഉപഭോക്താക്കൾ പിന്നീട് എന്ത് ചെയ്യുന്നു? മൃതാവശിഷ്ടമായിട്ട് എന്ത് ചെയ്യുന്നു? മണ്ണിലോട് അലിയുമ്പോൾ അവിടെ വിഘാടകർ ഉണ്ടാകുന്നു അല്ലേ, വിഘാടകർ ഉണ്ടാക്കുന്നു. ആ വിഘാടകർ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന മൃതാവശിഷ്ടങ്ങളെ എന്ത് ചെയ്യുന്നു? വിഘാട വിഘടനത്തിലൂടെ, വിഘടന പ്രക്രിയയിലൂടെ എന്ത് ചെയ്യുന്നു? മണ്ണിലേക്ക് അലി ലയിപ്പിച്ച് ചേർക്കുന്നു. അങ്ങനെ അത് പോഷക ഘടകമായി മാറുന്നു. നേരത്തെ പറഞ്ഞ പോലെ ആ പോഷക ഘടകം എന്താവുന്നു? അത് വീണ്ടും മണ്ണിൽ നിന്നും അടുത്ത ചെടികൾ ആഗിരണം ചെയ്തെടുക്കുന്നു. അവർ ഉൽപ്പാദകരാണ്, അവർ വീണ്ടും ഇങ്ങനെ പോകുന്നു അല്ലേ. ഇതാണ് ഒരു സൈക്കിളായിട്ട് പോകുന്നത്. നമ്മളിവിടെ ഒരു ചെടി നട്ടു അല്ലേ, ഒരു ചെടി നട്ടു, ഇതാണ് ഉൽപ്പാദകർ, ഈ ചെടിയാണ് ഉൽപ്പാദകർ അല്ലേ. പിന്നീട് എന്ത് ചെയ്യുന്നു?
പിന്നീട് എന്ത് ചെയ്യുന്നു? ആ ഉൽപ്പാദന ആ ചെടിയിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടുന്നു? ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കായികനികളൊക്കെ കിട്ടുമ്പോൾ അത് ആര് കൊണ്ടുപോകുന്നു? ഉപഭോക്താക്കൾ കൊണ്ടുപോകുന്നു. അല്ലെങ്കിൽ ഇതിനൊക്കെ മറ്റുള്ള ജീവജാലങ്ങൾ അല്ലേ, രണ്ടാം രണ്ടാമത്തെ ശൃംഖലയിലുള്ള ജീവജാലങ്ങൾ ഈ സസ്യത്തെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നു. ക്ലിയർ? അതങ്ങ് പോയി. പിന്നെ എന്ത് ചെയ്യുന്നു? അതിൻ്റെ ബാക്കിയുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ മണ്ണിലേക്ക് വന്ന് ചേരുന്നു, അല്ലെ, ഇങ്ങോട്ട് അടിയുന്നു, അത്രയേ ഉള്ളൂ. അതാണ് മൃതാവശിഷ്ടം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുത്തത്. പിന്നീട് എന്ത് ചെയ്യുന്നു? ആ ചേരുന്ന അടിയുന്ന ആ ഇലയോ അല്ലെങ്കിൽ തണ്ടിനെയോ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? വിഘാടകർ വന്നിട്ട് വിഘടിപ്പിച്ചിട്ട് മണ്ണോട് ചേർക്കുന്നു. എന്ന് വെച്ചാൽ മണ്ണിൻ്റെ ഈ മണ്ണിൻ്റെ എന്തായിട്ട് പോഷക ഗുണങ്ങളൊക്കെ കൂടുന്നു. അടുത്ത ഒരു ചെടി ഇവിടെ വളരുമ്പോൾ ഇതാ ഇവിടെ തന്നെ മണ്ണിൽ നിന്നും എന്ത് ചെയ്യുന്നു? ആ കാര്യങ്ങളൊക്കെ വീണ്ടും ഉപയോഗിക്കുന്നു, അത്രയേ ഉള്ളൂ. പ്രകൃതിയിൽ ഇടപെടുമ്പോൾ എന്ന് പറയുന്ന ചെറിയൊരു ഭാഗമാണ് അടുത്ത പറയുന്നത്. ഉൽപ്പാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ, അജീവീയ ഘടകങ്ങൾ എന്നിവയെല്ലാം ഒരു ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണ് എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഉൽപ്പാദകരും ഉപഭോക്താക്കളും വിഘാടകർ, അജീവീയ ഘടകങ്ങൾ ഇവരെല്ലാം തന്നെയാണ് ഒരു ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മുടെ ആവാസ വ്യവസ്ഥയെ തകർക്കുന്ന ചില പ്രക്രിയ അല്ലെങ്കിൽ ഒരു ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്ന് ഇതാ നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവുന്നതാണ്, കുന്നിടിച്ചിലാണ്. അല്ലെങ്കിൽ ജെ സി ബി ഒക്കെ കൊണ്ടുവന്നിട്ട് ഈ കുന്ന് മലയൊക്കെ ഇടിച്ചിട്ട് ആ മണ്ണൊക്കെ കൊണ്ടുവന്നൊരു പ്രക്രിയയാണ് ഇവിടെ കൊടുത്തത്. മറ്റേത് എന്താണ്? മണൽ വാരലാണ്. ഇതാ മണൽ വാരിയിട്ട് ഇതേപോലെ കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ നമ്മൾ കാണുന്നത്, അല്ലെ? സോറി, നികത്തലാണ് അല്ലേ? മണ്ണ് കൊണ്ട് തള്ളിയിട്ട് ഒരു വയൽ നികത്തൽ പോലുള്ള കാര്യം ജലാശയങ്ങളെയൊക്കെ നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, പ്രകൃതിയുടെ ഒരു സന്തുലിതാവസ്ഥയെ കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ പറയുന്ന വിഘാടകരും കാര്യങ്ങൾ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നശിക്കാനുള്ള കാരണത്തിലേക്ക് എത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഭൂമിയിലെ എല്ലാവരും ഒരേ അളവിൽ തന്നെ ഉണ്ടാവണം എന്നാണ് ഈ ഒരു ചാപ്റ്റർ അവസാനമായിട്ട് പറഞ്ഞു വെക്കുന്നത്. കുട്ടികളൊരു തിരിച്ചറിവ് ഉണ്ടാക്കി കൊടുക്കുവാണ്. ഈ ഈ ഭൂമി എന്ന് വെച്ചാൽ എന്തൊക്കെ ഉണ്ടാവണം, ഈ പറഞ്ഞ ഉൽപ്പാദകരും ഉപഭോക്താക്കളും വിഘാടകർ ഇവയെല്ലാം കൂടെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞ് പോകുന്നത്. ഓക്കെ, ഇതാണ് ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത്. നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും, അധികം വലിയ കാര്യങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ് മാത്രമേ ഉള്ളൂ. അത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പഠിച്ചു വെക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത ദിവസം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലത്തെ രണ്ടാമത്തെ ചാപ്റ്റർ അല്ലെങ്കിൽ നമുക്ക് ശരിക്കും ഒന്ന് മുതൽ നോക്കുവാണെങ്കിൽ ഏഴാമത്തെ പാഠഭാഗം അടുത്ത ദിവസം നമുക്ക് ചർച്ച ചെയ്യാം. Okay, thank you.